യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം. യിരെമ്യാവ് ഒരു ഇസ്രായേല്യ പുരോഹിതനായിരുന്നു. അവൻ ജീവിച്ചതും ജോലി ചെയ്തതും യെരൂശലേമിലായിരുന്നു. അത് തെക്കൻ യഹൂദ രാജ്യത്തിന്റെ അവസാന വർഷങ്ങളിലായിരുന്നു. ഇസ്രായേൽ അവരുടെ വിഗ്രഹാരാധനയാലും അനീതിയാലും ദൈവത്തോടുള്ള അവരുടെ ഉടമ്പടി ലംഘിച്ചതിന്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുവാൻ ഒരു പ്രവാചകനായി അവൻ വിളിക്കപ്പെട്ടു. അവൻ ബാബിലോൺ സാമ്രാജ്യം ദൈവത്തിന്റെ ദാസനായി വന്ന് യെരൂശലേമിനെ നശിപ്പിച്ച് അതിലെ ജനങ്ങളെ പ്രവാസത്തിൽ കൊണ്ടുപോകുന്നതിലൂടെ ഈ ന്യായവിധി ഇസ്രായേലിന്റെ മേൽ കൊണ്ടുവരുമെന്നും മുൻകൂട്ടി പറഞ്ഞു. അങ്ങനെ ദുഃഖകരമെന്ന് പറയട്ടെ, അവന്റെ വാക്കുകൾ യഥാർത്ഥമായി. സൈനികർ വന്ന് യെരൂശലേമിനെ വളഞ്ഞതും അതിന്റെ നാശവും പിന്നീട് പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്നതും യിരെമ്യാവ് വ്യക്തിപരമായി അവന്റെ കാലത്തിൽ തന്നെ കാണുവാൻ ഇടയായി. ഇപ്പോൾ ഈ പുസ്തകം നിലവിൽ വന്നത് ഒരു ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലാണ്. അധ്യായം 36 നമ്മോട് പറയുന്നത്, യിരെമ്യാവിന്റെ യെരൂശലേമിലെ പ്രഭാഷണത്തിന് 20 വർഷത്തിനു ശേഷം ദൈവം അവനോട് അവന്റെ സകല പ്രസംഗങ്ങളും കാവ്യങ്ങളും ഉപന്യാസങ്ങളും ശേഖരിച്ച് അവയെ എഴുതുവാൻ അവനെ വിളിച്ചു. ഇത് ചെയ്യുന്നതിനായി യിരെമ്യാവ് ഒരു എഴുത്തുകാരനായ ബാരൂക്കിനെ നിയമിച്ചിരുന്നു. അവൻ അതെല്ലാം എഴുതുകയും അവയെ ഏകോപിപ്പിച്ച് ഒരു ചുരുൾ ആക്കുകയും ചെയ്തു. ബാരൂക്ക് യിരെമ്യാവിനെക്കുറിച്ചുള്ള ധാരാളം കഥകൾ ശേഖരിക്കുകയും അവയെല്ലാം ഒരുമിച്ച് ചേർക്കുകയുമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം ഒരു കാവ്യ സമാഹാരം പോലെ, അതായത് സമാഹാരങ്ങളുടെ ഒരു സമാഹാരമായി വായിക്കുന്നത്. ഇവയെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് ഈ പ്രവാചകനെ ദൈവത്തിന്റെ നീതിയുടെയും കൃപയുടെയും ഒരു സന്ദേശവാഹകനാക്കി അവതരിപ്പിക്കുവാനാണ്. അങ്ങനെ ഈ പുസ്തകം ആരംഭിക്കുന്നത് ദൈവം യിരെമ്യാവിനോട് അവനൊരു പ്രവാചകൻ ആകുവാനുള്ള വിളികൊണ്ടാണ്. അവന് രണ്ട് ജോലികളാണ് കൊടുത്തിരുന്നത്. അവൻ ഇസ്രായേലിന് ഒരു പ്രവാചകനാകും, എന്നാൽ അവിടേക്ക് മാത്രമല്ല, സകല രാഷ്ട്രങ്ങളിലേക്കും. അവന്റെ വാക്കുകൾ പിഴുതെടുക്കുകയും പൊളിക്കുകയും ചെയ്യും, എന്നാൽ അവ നടുകയും പണിയുകയും ചെയ്യും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അവൻ ഇസ്രായേലിനെ കുറ്റം ആരോപിക്കുവാനും വരുവാനുള്ള ദൈവത്തിന്റെ ന്യായവിധിയെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുവാനും പോകുകയാണ്. എന്നാൽ അവന്റെ പക്കൽ ഭാവി പ്രത്യാശയെക്കുറിച്ചുള്ള ഒരു സന്ദേശവും ഉണ്ട്. ഇപ്പോൾ ഈ ആരംഭഭാഗം ആദ്യ വലിയ വിഭാഗമായ 1 മുതൽ 24 വരെയുള്ള അധ്യായങ്ങളെ മനോഹരമായി ചുരുക്കി പറയുന്നു. ഇത് പ്രവാസത്തിന് മുമ്പുള്ള യിരെമ്യാവിന്റെ രചനകളുടെ ഒരു ശേഖരമാണ്. അങ്ങനെ ഇവിടുത്തെ മുഖ്യ ആശയമെന്നത് ഇസ്രായേൽ ദൈവവുമായുള്ള ഉടമ്പടി ലംഘിക്കുകയും തോറയിൽ എഴുതിയിട്ടുള്ള അവർ ഉണ്ടാക്കിയ അതിലെ സകല നിബന്ധനകളും ലംഘിക്കുകയും ചെയ്തു എന്നതാണ്. അത് പല രീതികളിലായിരുന്നു. അവർ വിവിധ തരത്തിലുള്ള കനാന്യ ദേവന്മാരുടെ ആരാധനയെ സ്വീകരിച്ചു. അവയ്ക്കു വേണ്ടി വിഗ്രഹ ബലിപീഠങ്ങൾ ദേശത്തൊക്കെയും ഉണ്ടാക്കി. അങ്ങനെ യിരെമ്യാവ് വിഗ്രഹാരാധന വ്യഭിചാരം പോലെയാണ് എന്ന അലങ്കാരം വികസിപ്പിക്കുന്നു. ഇസ്രായേൽ മറ്റ് ദൈവങ്ങളോട് വിശ്വസ്തത കാണിച്ചതെങ്ങനെയെന്ന് വിവരിക്കാൻ അദ്ദേഹം വ്യഭിചാരം, വഞ്ചന, അവിശ്വസ്തത എന്ന പോലുള്ള ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യിരെമ്യാവ് ആവർത്തിച്ച് ഇസ്രായേൽ നേതാക്കന്മാരെ കുറ്റം ആരോപിക്കുകയും ചെയ്യുന്നു. പുരോഹിതന്മാരും രാജാക്കന്മാരും മറ്റു പ്രവാചകന്മാരും ദുഷിച്ചവരായി തീർന്നു. അവർ തോറയെയും ഉടമ്പടിയെയും ഉപേക്ഷിച്ചു. അത് ഒരു ദുരന്തത്തിലേക്ക് അവരെ എത്തിച്ചു. അതായത് വ്യാപകമായ സാമൂഹിക അനീതി. ഇസ്രായേൽ സമൂഹത്തിലെ കരുതൽ ലഭിക്കാത്ത വിധവകൾ, അനാഥർ, അന്യദേശക്കാർ തുടങ്ങിയവരെയെല്ലാം തോറയുടെ നിയമങ്ങൾ ലംഘിക്കുന്നതിലൂടെ അവരെ മുതലെടുക്കുകയായിരുന്നു. ഇസ്രായേൽ നേതാക്കന്മാർക്ക് ഇതിനെക്കുറിച്ച് ഒരു ശ്രദ്ധയും ഇല്ലായിരുന്നു. ഈ ആശയങ്ങൾ എല്ലാം ഒരുമിച്ച് വരുന്ന വിശിഷ്ടമായ ഒരു ഇടമാണ് അധ്യായം 7. ഇതിനെ യിരെമ്യാവിന്റെ ദൈവാലയ പ്രഭാഷണം എന്ന് വിളിക്കുന്നു. കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാണ് പോകുന്നത് എന്ന രീതിയിൽ ആയിരുന്നു ഇസ്രായേല്യർ തങ്ങളുടെ ദൈവത്തെ ആരാധിക്കുവാനായി ദൈവാലയത്തിലേക്ക് ചെന്നത്. എന്നാൽ ദൈവാലയത്തിന് പുറത്ത് അവർ അന്യദൈവങ്ങളെ ആരാധിക്കുകയായിരുന്നു. അവരിൽ ചിലർ ഭയാനകമായ കനാന്യ ആചാരമായ ശിശുബലി പോലും സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് യിരെമ്യാവ് വളരെ ചുരുക്കം പേർ അംഗീകരിക്കുന്ന ഒരു പ്രസ്താവന നടത്തുന്നു. ഇസ്രായേലിന്റെ ദൈവം ന്യായം വിധിക്കുവാൻ വരുന്നു. അവൻ തന്റെ സ്വന്തം ദൈവാലയത്തെ നശിപ്പിച്ച് വടക്ക് നിന്നൊരു ശത്രുവിനെ അയച്ച് ഇസ്രായേലിനെ ശിക്ഷിക്കുവാൻ പോകുകയാണ്. ഇത് യെരുശലേമിനെ പരാജയപ്പെടുത്തുവാൻ ദൈവം അനുവദിക്കുന്ന ഒരു സൈന്യമാണ്. നിങ്ങൾ തുടർന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അവൻ സംസാരിക്കുന്നത് മഹാസാമ്രാജ്യമായ ബാബിലോണിനെക്കുറിച്ചാണെന്ന്. അങ്ങനെ ഇവയെല്ലാം 25-ാം അധ്യായത്തിലേക്ക് നയിക്കുന്നു. ഇസ്രായേൽ അവരുടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നിട്ടില്ല. അതുകൊണ്ട് ബാബിലോണിന്റെ പുതിയ രാജാവായ നെബൂഖദ്നേസറിന്റെ ആദ്യ വർഷത്തിൽ ദൈവം യിരെമ്യാവിനോട് ബാബിലോണിന്റെ സൈന്യങ്ങൾ ഇസ്രായേലിനും അതിന്റെ അയൽക്കാർക്കും നേരെ അവരെ കീഴടക്കുവാനും അവരെ 70 വർഷത്തെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുമെന്നും പറയുവാൻ കൽപ്പിക്കുന്നു. അവൻ ബാബിലോണിനെ ഇസ്രായേലിന്റെ അനീതിക്കും വിഗ്രഹാരാധനയ്ക്കും ദൈവക്രോധത്തിന്റെ വീഞ്ഞ് വക്കോളം നിറഞ്ഞിരിക്കുന്ന പാനപാത്രത്തോടും താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ദൈവം ഇസ്രായേലിനെയും രാഷ്ട്രങ്ങളെയും ഈ പാനപാത്രത്തിൽ നിന്നും കുടിപ്പിക്കും. ഇപ്പോൾ ഈ അധ്യായം പുസ്തകത്തിന്റെ രൂപകൽപ്പനയിൽ പ്രധാനപ്പെട്ടതാണ്. കാരണം തുടർന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും കേന്ദ്രീകരിക്കുന്നത് വരുവാനുള്ള ബാബിലോണിന്റെ ആക്രമണത്തോടെയാണ്. ആദ്യമായി ഇസ്രായേലിനെതിരെ 26 മുതൽ 45 വരെയുള്ള അധ്യായങ്ങളിൽ, തുടർന്ന് മറ്റുള്ള രാഷ്ട്രങ്ങൾക്കെതിരെ 46 മുതൽ 51 വരെയുള്ള അധ്യായങ്ങളിൽ. ഇസ്രായേലിനെക്കുറിച്ചുള്ള ഈ വിഭാഗം ആദ്യമായി എപ്രകാരമാണ് യിരെമ്യാവ് ഇസ്രായേലിനോട് മടങ്ങിവരുവാനും എപ്രകാരമാണ് അവസാന നിമിഷത്തിൽ മുന്നറിയിപ്പ് കൊടുത്തതെന്നും ഉള്ള കഥകൾ ഉൾക്കൊള്ളുന്നു. എന്നാൽ ഇസ്രായേൽ നേതാക്കന്മാർ അവനെ നിഷേധിച്ചുകൊണ്ടിരുന്നു. ഈ വിഭാഗം അവസാനിക്കുന്നത് കഥകളുടെ ഒരു വലിയ സമാഹാരത്തോടുകൂടിയാണ്. അവ എപ്രകാരമാണ് യെരുശലേം വളയപ്പെടുകയും അവസാനം ബാബിലോണിനാൽ നശിപ്പിക്കപ്പെട്ടതും എന്നതിനെക്കുറിച്ചാണ്. എപ്രകാരമാണ് യിരെമ്യാവ് ഈ സമയങ്ങളിലെല്ലാം ഉപദ്രവിക്കപ്പെട്ടതെന്നും അവസാനം തന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഒരു കൂട്ടം ഇസ്രായേല്യ മത്സരികൾ അവനെ മിസ്രയീമിലേക്ക് തട്ടിക്കൊണ്ടുപോയതെന്നും പറയുന്നു. ഇപ്പോൾ ഇവിടെ മധ്യത്തിലായി നാശത്തിന്റെയും ന്യായവിധിയുടെയും ഈ ഇരുണ്ട കഥകൾക്കിടയിൽ യിരെമ്യാവിന്റെ സന്ദേശങ്ങളുടെ ഒരു സമാഹാരമുണ്ട്. അത് ഇസ്രായേലിന്റെ ഭാവിക്കായുള്ള പ്രത്യാശയെക്കുറിച്ചുള്ളതാണ്. അവൻ മോശയുടെ പ്രവചനത്തെ എടുത്തു പറയുന്നു. അതായത് ഇസ്രായേൽ ഉടമ്പടി ലംഘിച്ച് പ്രവാസത്തിൽ പോയതിനു ശേഷം ആവർത്തന പുസ്തകം 30 നോക്കുക, ദൈവം തന്റെ ജനത്തെ ഉപേക്ഷിക്കുകയില്ല, മറിച്ച് അവൻ അവരോടുള്ള അവന്റെ ഉടമ്പടി പുതുക്കുകയും അവരുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. യിരെമ്യാവ് ഈ വാഗ്ദത്തത്തെ വികസിപ്പിക്കുന്നു. അവൻ പറയുന്നു, ദൈവം ഒരു ദിവസം തോറയുടെ നിയമങ്ങൾ എഴുതി വെക്കുവാൻ പോകുകയാണ്. എന്നാൽ അത് പലകകളിൽ അല്ല, മറിച്ച് അവന്റെ സ്വന്തം ജനത്തിന്റെ ഹൃദയങ്ങളിൽ ആണ്. അവൻ അവരുടെ മത്സരത്തെ സൗഖ്യമാക്കുവാൻ പോകുകയാണ്. അങ്ങനെ ഒരു ദിവസം അവർക്ക് യഥാർത്ഥമായി അവനെ പൂർണ്ണമായും സ്നേഹിക്കുവാനും അനുഗമിക്കുവാനും കഴിയും. അങ്ങനെ ഒരു ദിവസം ഇസ്രായേൽ തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങിവരും. ദാവീദിന്റെ വംശത്തിൽ നിന്നും മശിഹ വരുവാൻ പോകുന്നു. അപ്പോൾ സകല രാഷ്ട്രങ്ങളും ഇസ്രായേലിന്റെ ദൈവം യഥാർത്ഥ ദൈവമാണെന്ന് തിരിച്ചറിയും. അതുകൊണ്ട് ഈ അധ്യായങ്ങൾ ഇസ്രായേലിന്റെ അവിശ്വസ്തതയുടെ നടുവിലും ദൈവം ഇസ്രായേലിന്റെ പാപത്തിന് അന്തിമവിധി കൽപ്പിക്കുന്നില്ല എന്ന് കാണിക്കുന്നു. മറിച്ച് അവന്റെ വിശ്വസ്തത അവന്റെ വാഗ്ദത്തങ്ങളെ പൂർത്തീകരിക്കും, അത് എന്തു തന്നെയായാലും. അതിനുശേഷം നാം കാവ്യങ്ങളുടെ ഒരു വലിയ സമാഹാരമാണ് കാണുന്നത്. അത് എപ്രകാരമാണ് ദൈവം ബാബിലോണിനെ ഇസ്രായേലിന് ചുറ്റുമുള്ള രാഷ്ട്രങ്ങളെ ന്യായം വിധിക്കുവാൻ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. മിസ്രയീം, ഫെലിസ്ത്യ, മോവാബ്, ഏദോം, അമ്മോൻ, ദമ്മേശെക്, ഹാസോർ. എന്നാൽ പിന്നീട് അപ്രതീക്ഷിതമായി ദൈർഘ്യമേറിയ കാവ്യങ്ങൾ അവസാന ഭാഗത്തിലേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അവ ബാബിലോണിന്റെ മേലുള്ള ദൈവത്തിന്റെ വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചാണ്. അതുകൊണ്ട് ദൈവം ഈ രാഷ്ട്രത്തെ അവന്റെ നീതിയെ നടപ്പാക്കുവാൻ ഉപയോഗിച്ചെങ്കിലും ദൈവം അവരുടെ അക്രമത്തെയും വിഗ്രഹാരാധനയെയും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ബാബിലോണും ദൈവനീതിയുടെ നിലവാരത്തിന് കീഴിൽ വരും. അങ്ങനെ യിരെമ്യാവ് ഈ രാഷ്ട്രത്തിന്റെ അഹങ്കാരത്തെയും അനീതിയെയും കുറിച്ച് പറയുന്നു. ബാബിലോൺ എന്നത് ഈ കാവ്യങ്ങളിൽ അസാധാരണവും ആകർഷകവുമായതും അവരുടെ പെരുമാറ്റം കാരണം പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് നമ്മെ ഉൽപ്പത്തി 11-ാം അധ്യായത്തിലെ ബാബിലോണിന്റെ സാദൃശ്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ബാബിലോൺ മത്സര രാഷ്ട്രത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമായി തീർന്നു. അവരുടെ ധനത്തിലും യുദ്ധങ്ങളിലുമുള്ള അഹങ്കാരം കൊണ്ട് ദൈവം ഈ രാഷ്ട്രത്തിനെ സ്വയനാശത്തിനായി വിട്ടുകൊടുക്കുവാൻ പോകുകയാണ്. ഈ പുസ്തകം അവസാനിക്കുന്നത് രണ്ടാം രാജാക്കന്മാരുടെ പുസ്തകത്തിന്റെ അവസാനത്തിൽ നിന്ന് എടുത്ത ഒരു കഥയോടെയാണ്. ഇത് ബാബിലോണിന്റെ യെരൂശലേമിന് മേലുള്ള അവസാന ആക്രമണത്തെക്കുറിച്ചാണ് പറയുന്നത്. എപ്രകാരമാണ് അവർ പട്ടണമതിലുകൾ നശിപ്പിച്ചതെന്നും ദൈവാലയത്തെ തീയിട്ട് നശിപ്പിച്ചതെന്നും ജനത്തെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയതെന്നും പറയുന്നു. ഈ കഥ എപ്രകാരമാണ് 1 മുതൽ 24 വരെയുള്ള അധ്യായങ്ങളിലെ യിരെമ്യാവിന്റെ മുന്നറിയിപ്പുകൾ പൂർത്തീകരിച്ചതെന്ന് കാണിക്കുന്നു. എന്നാൽ പിന്നീട് ഈ അധ്യായം അവസാനിക്കുന്നത് ബന്ധിക്കപ്പെട്ട ഇസ്രായേൽ രാജാവായ യെഹോയാക്കീനെക്കുറിച്ചുള്ള ഒരു ചെറുകഥയോടെയാണ്. അവൻ ദാവീദിന്റെ സന്തതിയിൽ നിന്നായിരുന്നു. ബാബിലോണിലെ രാജാവ് അവനെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിക്കുകയും അവനോട് പ്രീതി കാണിക്കുകയും അവന്റെ ജീവിതകാലം മുഴുവനും രാജകീയ മേശയിൽ നിന്ന് ഭക്ഷിക്കുവാനും ക്ഷണിക്കുന്നു. അങ്ങനെയാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു പ്രത്യാശയുടെ ഒരു ചെറിയ പ്രകാശമാണ്. ഇത് യിരെമ്യാവിന്റെ 30 മുതൽ 33 വരെയുള്ള അധ്യായങ്ങളിലെ പ്രത്യാശയെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം അവന്റെ ജനത്തെയോ ദാവീദിന്റെ വംശത്തിൽ നിന്ന് വരുന്ന ഭാവി രാജാവിനെക്കുറിച്ചുള്ള വാഗ്ദത്തത്തെയോ ഉപേക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഈ പുസ്തകം ഒരു വലിയ അളവിൽ മുന്നറിയിപ്പുകളും ന്യായവിധിയും ഉൾക്കൊള്ളുമ്പോൾ തന്നെ ഇതിന്റെ അവസാന വാക്കുകൾ ഉപസംഹരിക്കുന്നത് ഭാവി പ്രത്യാശയുടെ ഒരു കുറിപ്പോടെയാണ്. അങ്ങനെ ഇതാണ് യിരെമ്യാവിന്റെ പുസ്തകത്തിന്റെ ഉള്ളടക്കം.
Marthoma Vision. Marthoma Vision.